ഹേ ഗായ്സ്, ഞങ്ങൾ ഈ വത്ബയിലേക്ക് ടെന്റ് അടിക്കാൻ പോവേന്ന്. പോകുമ്പം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റിന്റെ അന്നാണ് ഞങ്ങൾ ടെന്റ് അടിക്കാൻ പോയത്. അപ്പോൾ ഫുഡൊക്കെ വാങ്ങിയിട്ട് തന്നെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായത്. അവിടെ എത്തിയപാട് കഴിച്ചു. കഴിച്ച് ലാസ്റ്റ് ആകുമ്പോഴേക്ക് വീണ്ടും മഴയൊക്കെ പെയ്തു. ടെൻറ്റിന്റെ ഉള്ളിലേക്ക് ഓടി. അങ്ങനെ അവിടുന്ന് എന്തെങ്കിലും ഫിലിം കാണാമെന്ന് വിചാരിച്ചു. ലാസ്റ്റ് ബിഗ് ബോസിൽ എത്തി. ബിഗ് ബോസിന്റെ വലിയ ഫാനൊന്നുമല്ല, പക്ഷെ എന്നാലും കാണാൻ ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കണ്ടു. അപ്പം ഈ വീഡിയോ ഒരു 2 വീക്സ് മുന്നേ എടുത്ത വീഡിയോ ആണ്. എനിക്ക് ത്രോട്ട് പെയിനൊക്കെ ഉള്ളതുകൊണ്ട് വോയിസ് ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ ഇടണ്ടാന്ന്. പക്ഷെ ഇപ്പോൾ ഓക്കെ ആയപ്പം വിചാരിച്ചു ഏതായാലും ഡിലീറ്റ് ചെയ്യണ്ട, എഡിറ്റ് ചെയ്തിട്ടേക്കാന്ന്. അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോ ഇട്ടത്. പിന്നെ അവിടുന്ന് ഇവർ പറഞ്ഞു രാവിലെ അല്ലയിലേക്ക് വിടണം ഒരു 3 മണിയാകുമ്പോഴത്തേക്ക്. ഞാൻ പറഞ്ഞത് എന്താ, അപ്പോൾ ഇവർ ഒരു ദിവസം തന്നെ രണ്ട് പ്ലാൻ ചെയ്തു, വത്ബിയിലും പിന്നെ അല്ലയിലേക്ക് പോകുന്നതും. അപ്പോൾ ഇവരുടെ ലേക്കിന്റെ അടുത്തായിട്ടാണ് ഞങ്ങൾ ടെന്റൊക്കെ ഇട്ടത്. അപ്പോൾ മോർണിംഗ് ചിലപ്പോൾ സൺറൈസൊക്കെ നല്ല രസമുണ്ടാവും, പക്ഷെ അത് കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ മോർണിംഗ് എണീച്ച് ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി പോകുമ്പോഴേക്കും ഏകദേശം 4:30 4:45 ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ നമുക്ക് മനസ്സിലായിന് എന്തായാലും അല്ലയിലെത്തുമ്പം സൺറൈസ് കാണാൻ പറ്റൂല എന്നുള്ളത്. പക്ഷെ പോകുമ്പോഴുള്ള റോഡ് ട്രിപ്പ് പറയാതിരിക്കാൻ വയ്യ. ഇടി, മിന്നൽ, മഴ, നല്ല ഭംഗിയുണ്ടായിരുന്നു ആ റോഡ് ട്രിപ്പ്. അങ്ങനെ ഞങ്ങൾ ജബൽ ഹഫീത്തിലെത്തി. ഈ ഓർബീസിന്റെ ഗണ്ണ് കയ്യിൽ കിട്ടിയാൽ നല്ല അരങ്ങാന്ന്. അപ്പം ഇവർ നാലാളും ഗണ്ണ് വാങ്ങിയിട്ട് എപ്പോൾ കാണുമ്പോൾ യുദ്ധമാണ്. അപ്പം ഇന്ന് എന്റെ കയ്യിൽ കിട്ടിയപ്പോൾ നല്ലോണം ഞാൻ കൊടുത്തു. ജബൽ ഹഫീത്തിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. താഴെ എപ്പോഴും ഹോട്ട് വാട്ടർ വരുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടത്തേക്ക് പോയി. ശരി തന്നെയാണ്, ഭയങ്കര ചൂട് വെള്ളമാണ് അവിടുന്ന് വരുന്നത്. പിന്നെ എന്താണ്, നല്ല ക്ലിയർ വാട്ടറാണ്, പക്ഷെ നല്ല ഉപ്പിന്റെ ടേസ്റ്റ്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് സമയം കാലൊക്കെ ഇട്ട്, ചൂട് വെള്ളത്തിൽ കാലൊക്കെ ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അല്ലയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു, ഒരു ഫ്രണ്ടിന്റെ ഹോട്ടലിൽ പോയിട്ട്. എന്നിട്ട് നേരെ അബുദാബിയിലേക്ക് വിട്ടു. ഇത് ഒരു മിനിറ്റത്തെ ഷോർട്ട് വീഡിയോ ആക്കണം എന്നാണ് ഉണ്ടായത്, പക്ഷേ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ കുറച്ചധികമായി പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ തിരിച്ചു വരും. അതുവരേക്കും ബൈ.